ആലപ്പുഴ എസ്.ഡി കോളേജിൽ വിദ്യാർത്ഥികൾക്കായി ക്ഷയരോഗ നിർമ്മാർജ്ജന ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. റോട്ടറി ക്ലബ്ബ് ഓഫ് ആലപ്പി ഈസ്റ്റും ആലപ്പുഴ ജനറൽ ആശുപത്രിയും സംയുക്തമായാണ് സെമിനാർ സംഘടിപ്പിച്ചത്.
Rotary Club of Alleppey East President Doctor Aji Sarasan അധ്യക്ഷത വഹിച്ച seminar SD College Principal Professor Doctor KH Prema ഉദ്ഘാടനം ചെയ്തു. ജനറൽ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ആർ സന്ധ്യ മുഖ്യപ്രഭാഷണം നടത്തി. പ്രമുഖ ക്ഷയരോഗ വിദഗ്ധൻ ഡോക്ടർ വേണുഗോപാൽ ബോധവൽക്കരണ ക്ലാസ് എടുത്തു.
വ്യാപകമായിട്ട് നടക്കുന്ന ഒരു പരിപാടിയാണ് 100 ദിന കർമ്മ ദിന പരിപാടി. 100 ദിനം കൊണ്ട് ഏറ്റവും കൂടുതൽ ആൾക്കാരെ കണ്ടുപിടിച്ച്, പ്രത്യേകിച്ച് ഈ മറ്റ് അസുഖങ്ങളുള്ളവരെ അങ്ങോട്ട് പോയി കണ്ടുപിടിക്കുന്ന ഒരു പ്രയത്നമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതുവരെ നമ്മൾ ക്ഷയരോഗം കണ്ടുപിടിക്കാൻ വേണ്ടി ആശുപത്രി വരുന്നവരെ മാത്രമായിരുന്നു ടെസ്റ്റ് ചെയ്തിരുന്നത്. ഇപ്പം നമ്മൾ സമൂഹത്തിലേക്ക് ഇറങ്ങി ഇത് വരാൻ സാധ്യതയുള്ള ആൾക്കാരെ അവിടെ ചെന്ന് ടെസ്റ്റ് ചെയ്യുന്ന ഒരു കർമ്മ പരിപാടിയാണ്.
അനിൽകുമാർ G, KG Gireesan, Jayan Susheelan, Doctor Priyadarshan, Health Inspector Peter, College Union Chairman Kurian തുടങ്ങിയവർ സംസാരിച്ചു. SD College NSS unit, NCC വിഭാഗം വിദ്യാർത്ഥികളുടെ ഫ്ളാഷ് മോബും ഇതിനോട് അനുബന്ധിച്ച് നടന്നു. KMCN Alappuzha.